ഹായ്, ബിൻസിയാണ് കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് Bottom വെയറിന്റെ കളക്ഷൻസ് ആണ്. ആഹ് ഇതെന്ന് പറയുമ്പോൾ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ബഡ്ജറ്റ് ബൈ റേറ്റിൽ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിംഗിൽ തന്നെയാണ്. ആഹ് ഇത് ഫുൾ കോട്ടണിൽ വന്നിരിക്കുന്ന Bottom ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരുപാട് സ്ട്രെച്ചബിൾ ആയിട്ട് നിൽക്കുന്ന Bottom അല്ല. ആഹ് നല്ല എന്നാൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ്. ഒരു ഒരുപാട് ലെങ്ത് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു ആങ്കിൾ ലെങ്ത്തിന്റെ ഒക്കെ ഒരു തേർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വന്നിരിക്കുന്നത്. ആഹ് അതുപോലെ ഡബിൾ എക്സൽ സൈസ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് കൺഫ്യൂഷൻസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സിംഗിൾ സൈസ് ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഉം, ഒരുപാട് കളേഴ്സ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഡിഫറെന്റ് ആയിട്ട് വരുന്ന കളേഴ്സ് ആണ് എല്ലാം തന്നെ. ഇപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് തരാം കേട്ടോ. ഇതും നമ്മൾ വാട്സപ്പ് ത്രൂ തന്നെയാണ് ഓർഡേഴ്സ് എടുക്കുന്നത്. നമ്മൾ ഇനിയിപ്പോൾ പുതിയ ഷോപ്പിലേക്കൊക്കെ ചെന്നിട്ടാണ് നമ്മൾ വെബ്സൈറ്റ് ത്രൂ ഓർഡേഴ്സ് എടുക്കുന്നുള്ളൂ. അതുവരെ നമ്മളുടെ ഈ ഇതിൽ തന്നെ ആയിരിക്കും കേട്ടോ, വാട്സപ്പ് ത്രൂ തന്നെയായിരിക്കും ഓർഡേഴ്സ് എടുക്കുന്നത്. അപ്പൊ ഏഹ് ഇനി സമയം കളയാതെ നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. ഫസ്റ്റ് വന്നിരിക്കുന്നത്, ഫസ്റ്റ് നമ്മുടെ എല്ലാവരുടെയും കോമൺ ആയിട്ട് വന്നിരിക്കുന്ന കളറാണ് ബ്ലാക്ക്. ബ്ലാക്കിലാണ് കാണിക്കുന്നത്. ദാ ഇതാണ് കേട്ടോ മെറ്റീരിയൽ എന്ന് പറയുമ്പോഴത്തേക്കും നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഏഹ് അത്യാവശ്യം നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ് ട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്, ആഹ് നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. സീ ത്രൂ ആവുന്ന ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ഒന്നുമല്ല, വാഷബിൾ ആണ്. ആഹ് അതുപോലെ തന്നെ ഇതിന്റെ വേസ്റ്റ് ലൈൻ വന്നിരിക്കുന്നത് എലാസ്റ്റിക് ആണ് കേട്ടോ. ഇതുപോലെ എലാസ്റ്റിക് ആണ്. അത് അത്യാവശ്യം നല്ല വീതിയിലാണ് നമ്മൾ ആ എലാസ്റ്റിക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ലെങ്ത് വരുമ്പോഴത്തേക്ക് ഒരു തേർട്ടി സിക്സ് ഇഞ്ചാണ് കേട്ടോ ലെങ്ത് വന്നിരിക്കുന്നത്. തേർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിലാണ്. ഒരുപാട് നമുക്ക് താഴേക്ക് ഇറങ്ങി നിൽക്കുന്ന ഒരു പാറ്റേണിലല്ല, എന്നാൽ ഒരുപാട് കയറി നിൽക്കുന്ന പാറ്റേണിലും അല്ല കേട്ടോ. ഒരു മീഡിയം ലെങ്ത്തിലാണ് ഈ ഒരു Bottom സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ വൺ സൈഡിൽ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടത്തിൽ ഇന്റർലോക്ക് ചെയ്ത് വന്നിരിക്കുന്ന Bottom ആണ് കേട്ടോ ഇതെല്ലാം. അതുപോലെ ഇതിൻ്റെ അകത്ത് സൈസ് ടാഗ് വന്നിരിക്കുന്നത് ത്രീ എക്സ് എൽ എന്നാണ്. നമ്മളിത് മെഷർ ചെയ്ത് നോക്കുമ്പോൾ ത്രീ എക്സ് എൽ അല്ല, ടു എക്സലുകാർക്കാണ് ഇത് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സൈസ് താഴ്ത്തി പറഞ്ഞിരിക്കുന്നത് വീഡിയോയിൽ. അപ്പൊ നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ ഇതിന്റെ ഒരു ഫീച്ചർ വന്നിരിക്കുന്നത്. ബാക്കി എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇനിയും അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഏതെങ്കിലും ഒരു സൈസിൽ നമ്മുടെ സീറ്റിങ്ങിന്റെ മെഷർമെന്റോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് തന്നാൽ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് മെഷർ ചെയ്തിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇത്രയൊക്കെയാണ് നമുക്ക് കോമൺലി പറയാനുള്ളത്. ഡബിൾ എക്സൽ സൈസിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പോർഷനിലൊക്കെ വരുമ്പോൾ ഈ ഒരു ഇതാണ് കേട്ടോ. ഒരുപാട് സ്ട്രെച്ചബിൾ ആയിട്ട് നിൽക്കുന്നതല്ല, എന്നാൽ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു Bottom കൺസെപ്റ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ടു ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അതും ഇൻസൈഡ് കേരളയാണെങ്കിൽ നമ്മൾ ഫ്രീ ഷിപ്പിംഗിലാണ് ട്ടോ ചെയ്യുന്നത്. അത്രയും ബഡ്ജറ്റ് ബൈ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ ഒക്കെ നല്ല അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നമുക്ക് റെഗുലർ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ തന്നെ അടുത്ത കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ്. എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല, ഞാൻ കളേഴ്സ് വേഗം വേഗം പറഞ്ഞു പോകാം കേട്ടോ. ഇതാണ് ഗ്രേ ആണ് കളർ വന്നിരിക്കുന്നത്. ഫീച്ചേഴ്സ് എല്ലാം നമ്മൾ പറഞ്ഞ പോലെയാണ്. ഇതുപോലെ വേസ്റ്റ് ലൈൻ ഇത്രയും എലാസ്റ്റിക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ.
ഇതാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസ് നമ്മളിപ്പോൾ കാണിക്കുന്നത് ടു എക്സ് എൽ ആണ് കാണിക്കുന്നത്. ടാഗിൽ സൈസ് ത്രീ എക്സ് എൽ ആയിരിക്കും. നമ്മൾ ത്രീ എക്സ് എൽ അല്ല സെയിൽ ചെയ്യുന്നത്, ടു എക്സ് എൽ സൈസിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നുള്ളൂ. കാരണം നമുക്ക് ഓരോന്ന് എടുക്കുമ്പോൾ നമുക്ക് അറിയാലോ, അതിന്റെ മെഷർമെന്റ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ത്രീ എക്സ് എല്ലുകാർക്ക് ഇത് ഭയങ്കര ടൈറ്റ് ഫിറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു രീതിയിലായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പാകത്തിനാണ് നമ്മളിങ്ങനെ സൈസ് ഇത് പറഞ്ഞേക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ടു ഡബിൾ നയൻ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ തന്നെ അടുത്ത കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ഗ്രീൻ ആണ്. ഇതും റേറ്റ് സെയിം തന്നെയാണ്, ടു ഡബിൾ നയൻ ആണ് കേട്ടോ. സൈസ് ടു എക്സൽ ആണ്. ഇത് വരുമ്പോഴത്തേക്കും ഇതുപോലെ ഒരു ഓഫ് വൈറ്റിന്റെ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഡാർക്ക് ആയിട്ട് വന്നിരിക്കുന്ന ഓഫ് വൈറ്റ് ആണ്. റേറ്റ് സെയിം തന്നെയാണ്, ടു ഡബിൾ നയൻ കേട്ടോ. അടുത്തത് വരുമ്പോഴത്തേക്കും നല്ലൊരു ആഷ് ആണ് കേട്ടോ കളർ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്, ഇങ്ങനെ വരും കേട്ടോ. ഇതിൽ എഴുതിയേക്കുന്ന സൈസ് നിങ്ങൾ നോക്കണ്ട, നമ്മൾ പറയുന്നത് ടു എക്സലുകാർക്ക് വേണ്ടിയിട്ടാണ്. ഇത് ത്രീ എക്സൽ അല്ല, ടു എക്സലുകാർക്കാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റുക. ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. കാരണം ഒരുപാട് സ്ട്രെച്ചബിൾ ആവാത്തോണ്ടാണ് നമ്മൾ ആ ഒരു സൈസ് ഫുൾ ഇത് ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്ന ഈ സൈസിൽ തന്നെ തരാത്തത്. ഒരുപാട് സ്ട്രെച്ചബിൾ ആവുന്നതൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ അടുത്തത് വരുമ്പോൾ നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ് വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ശരിക്കും നമ്മുടെ കരിനീല കളർ തന്നെയാണ്. അടുത്ത കളർ വരുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഒരു റെയർ ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് റേറ്റ് കളർ വന്നിരിക്കുന്നത്. റേറ്റ് ടു ഡബിൾ നയൻ തന്നെയാണ് കേട്ടോ. അടുത്തത് വരുമ്പോഴത്തേക്ക് ഒരു ഓണിയൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതെല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. അടുത്തത് വരുമ്പോൾ വൈൻ ആണ് കളർ വന്നിരിക്കുന്നത്. ദാ ഇതുപോലെയാണ് കേട്ടോ. എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പേഴ്സണലി അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ടു ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇത് വരുമ്പോൾ ദാ ഇത് സാൻഡൽ യെല്ലോ കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടുത്തത് വരുമ്പോൾ മെഹന്തി ഗ്രീൻ ആണ് കളർ വന്നിരിക്കുന്നത്. ദാ ഇങ്ങനെ വരും കേട്ടോ. അടുത്തത് വരുമ്പോഴത്തേക്ക് ഒരു മെറൂണിഷ് റെഡ് ആണ് കളർ വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. ഒരുപാട് ഇങ്ങനെ ഭയങ്കര എന്താ പറയുക സ്റ്റിഫായിട്ട് നിൽക്കുന്നതല്ല, എന്നാൽ ഇതുപോലെ ഇങ്ങനെ നിൽക്കുന്ന ഒരു ബോട്ടമാണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. നല്ല ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. അടുത്തത് വരുമ്പോഴത്തേക്കും നല്ല ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ് വന്നിരിക്കുന്നത്. കരിമ്പച്ച എന്ന് പറയില്ല, ആ ഒരു കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് ആണ്. അടുത്തത് വരുമ്പോഴത്തേക്കും പൗഡർ ബ്ലൂ ആണ് കേട്ടോ കളർ വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. നമ്മുടെ സ്കൈ ബ്ലൂവിനേക്കാളും കുറച്ചും കൂടെ ലൈറ്റ് ആയിട്ട് നിൽക്കുന്നതാണ്. അടുത്തത് വരുമ്പോൾ ഒരു ലാവൻഡറിന്റെ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. അപ്പൊ ഇത്രയും കളർ ഷെയ്ഡ്സ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫീച്ചേഴ്സ് വരുമ്പോൾ മെറ്റീരിയൽ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. കോട്ടൺ എന്ന് പറയുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ലെങ്ത് വരുമ്പോഴത്തേക്കും ഒരു തേർട്ടി സിക്സ് ഇഞ്ച് ആണ് കേട്ടോ ലെങ്ത് വന്നിരിക്കുന്നത്. ഡബിൾ എക്സൽ സൈസ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.